നമസ്കാരം. ചൈനക്കാർ വിശ്വസിക്കുന്നത് ഇന്ത്യയിൽ 14,000-ത്തിലധികം ബ്രഹ്മോസ് മിസൈലുകൾ ഉണ്ടെന്നാണ്. എത്ര ബ്രഹ്മോസ് നിർമ്മിച്ചിട്ടുണ്ട് എന്ന് ഇന്ത്യ ഇതുവരെയായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ചൈനീസ് തിങ്ക് ടാങ്ക് വിശ്വസിക്കുന്നത് 15,000-ത്തിലധികം ബ്രഹ്മോസ് മിസൈലുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നും അതിൽ ഏകദേശം 14,000 എണ്ണം ഇന്ത്യൻ സായുധ സേനയിൽ സേവനത്തിലുണ്ട് എന്നാണ്. ബ്രഹ്മോസ് ഒരു medium range ramjet engine supersonic cruise മിസൈലാണ്. ഇതിന്റെ പരമാവധി വേഗത മാക് 3 മുതൽ മാക് 3.2 വരെയാണ്. ബ്രഹ്മോസ് മിസൈലിന് 500 കിലോമീറ്ററിൽ കൂടുതൽ റേഞ്ച് ഉണ്ട്. ഏകദേശം 2500 മുതൽ 3000 കിലോഗ്രാം ഭാരവുമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 3 മുതൽ 4 മീറ്റർ വരെ താഴ്ന്ന് ഉയരത്തിൽ പറക്കാൻ കഴിയും. വിമാനങ്ങൾ, കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവയിൽ നിന്നും ടാറ്റ മോട്ടോഴ്സിന്റെ ഹെവി മൊബിലിറ്റി ട്രക്കുകളിൽ സജ്ജീകരിച്ചിരിക്കുന്ന കരയിൽ നിന്നുള്ള മൊബൈൽ ലോഞ്ചറുകളിൽ നിന്നും ഈ മിസൈൽ വിക്ഷേപിക്കാൻ കഴിയും. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്തതാണ് ഈ മിസൈൽ. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയായ ബ്രഹ്, റഷ്യയിലെ മോസ്കോ നദിയായ മോസ് എന്നിവയിൽ നിന്നാണ് ബ്രഹ്മോസ് എന്ന പേര് ഉരുത്തിരിഞ്ഞത്. ഭാരതത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണിത്. DRDOയുടെ ബാലിസ്റ്റിക് മിസൈലായ ശൗര്യയ്ക്ക് ശേഷം നിലവിൽ സർവീസിലുള്ള ഭാരതത്തിലെ രണ്ടാമത്തെ വേഗതയേറിയ മിസൈലാണ്. BrahMos Aerospace Limited, DRDO, NPO, അതോടൊപ്പം തന്നെ മഷിനോസ്ട്രാനിയ എന്നിവർ സംയുക്തമായാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ബ്രഹ്മോസ് എഞ്ചിൻ രണ്ട് ഘട്ടങ്ങളായാണ് വരുന്നത്. ആദ്യ ഘട്ടത്തിൽ ഒരു സോളിഡ് റോക്കറ്റ് ബൂസ്റ്റർ ഉപയോഗിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ ലിക്വിഡ് റാംജെറ്റ് അടങ്ങിയിരിക്കുന്നു. GPS, Navic Gagan GLONASS satellite, അതോടൊപ്പം തന്നെ ആക്റ്റീവ് റഡാർ ഹോമിംഗ് എന്നിവയ്ക്കൊപ്പം ഒരു ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം ഇത് ഉപയോഗിക്കുന്നുണ്ട്. 2005-ൽ ഉൽപ്പാദനം ആരംഭിച്ചപ്പോൾ 10 വർഷത്തിനുള്ളിൽ ഏകദേശം 2000 എണ്ണം നിർമ്മിക്കുമെന്നായിരുന്നു വാർത്ത. അതപ്പോൾ പൂർത്തിയായിരിക്കണം. ഇപ്പോൾ രാജ്യം രണ്ട് ഉൽപ്പാദന ലൈനുകൾ കൂടി ചേർത്തിട്ടുണ്ട്. ശേഷി 3 ലൈനുകളായി ഉയർത്തുകയും തദ്ദേശവൽക്കരണ നിലവാരം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ശേഷിയുടെ മൂന്നിരട്ടി നമുക്ക് അനുമാനിക്കാം. അതായത് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നമ്മൾ 3000 പുതിയ തലമുറ വകഭേദങ്ങൾ കൂടി നിർമ്മിച്ചു. 2016-ൽ പ്രതിമാസം 100 മിസൈലുകളായി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനായി വാർത്തകൾ ഉണ്ടായിരുന്നു. 2018 ആയപ്പോഴേക്കും മൂന്നാമത്തെ ഉൽപ്പാദന നിര കൂടി കൂട്ടിച്ചേർത്തു. അതിനാൽ നിലവിലെ ഉൽപ്പാദനം പ്രതിമാസം 150 മുതൽ 200 മിസൈലുകളായിരിക്കണം. അതായത് പ്രതിവർഷം 1800 മുതൽ 2400 മിസൈലുകൾ. 5 വർഷത്തിനുള്ളിൽ ഇത് 9000 മുതൽ 12,000 മിസൈലുകളായി മാറും. 2005 മുതൽ പ്രതിവർഷം 5000 റോക്കറ്റുകളുടെ കാര്യത്തിൽ പിന്നാക്ക MLRSന് ശേഷം ഇന്ത്യ പ്രതിരോധത്തിലെ ഏറ്റവും ആക്രമണാത്മകമായ രണ്ടാമത്തെ ഉൽപ്പാദനമാണിത്.
ഇന്ത്യ ഇപ്പോൾ 80,000-ത്തിലധികം റോക്കറ്റുകൾ നിർമ്മിച്ചിരിക്കണം. പക്ഷേ പ്രാരംഭ റോക്കറ്റുകളിൽ ഭൂരിഭാഗവും ഉപയോഗിച്ചിരിക്കണം, അല്ലെങ്കിൽ കാലഹരണപ്പെട്ടിരിക്കും. റോക്കറ്റ് പ്രൊപ്പല്ലന്റും അതോടൊപ്പം തന്നെ വാർഹെഡും പ്രധാനമായും രാസവസ്തുക്കളാണ്. അതായത് അവ കാലഹരണപ്പെടും. കഴിഞ്ഞ വർഷം ബ്രഹ്മോസിന് സർവീസ് ലൈഫ് എക്സ്റ്റൻഷൻ എന്ന വാർത്തയും ഉണ്ടായിരുന്നു. അതായത് കാലഹരണപ്പെട്ട രാസവസ്തുക്കളുടെയും ബാറ്ററികളുടെയും പരിശോധനയും മാറ്റി സ്ഥാപിക്കലും യുദ്ധ ഹെഡുകളും മാറ്റി സ്ഥാപിക്കലും നടന്നു. പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങുന്ന രാജ്യമെന്ന അവസ്ഥയിൽ നിന്നും ഇന്ന് പ്രതിരോധ ഉപകരണങ്ങൾ വിൽക്കുന്ന രാജ്യമെന്ന അവസ്ഥയിലേക്ക് ഭാരതം വളർന്നിരിക്കുന്നു. ഇന്ന് ലോകത്തിൽ ഏറ്റവും അധികം പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ആദ്യത്തെ 15 രാജ്യങ്ങളിൽ ഭാരതവും ഇടം പിടിച്ചിട്ടുണ്ട്. ഭാരതത്തിന്റെ സാമ്പത്തിക വളർച്ചയിലും വ്യവസായിക വളർച്ചയിലും തൊഴിലവസരങ്ങളുടെ വളർച്ചയിലും ഇത് വളരെ പ്രാധാന്യ പങ്ക് വഹിക്കുന്നുണ്ട്. News desk, Tatwamayi News.